Hello viewers, welcome to my YouTube channel. So ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഒരു തെർമോ കപ്പാണ്. യൂഷ്വലി നമ്മൾ thermoflask ഒക്കെയാണ് കണ്ടിട്ടുള്ളത്, പക്ഷെ ഇന്ന് ഞാനൊരു കപ്പാണ് കാണിച്ചു തരാൻ പോകുന്നത്. നല്ലൊരു ക്യൂട്ടായിട്ടുള്ള ഐറ്റമാണ്. ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡിലാണ് ഈ ഒരു കപ്പ് വരുന്നത്. അത്യാവശ്യം വലുപ്പമുണ്ട്. അപ്പോൾ നമുക്ക് ചൂട് വെള്ളമൊക്കെ ഇടയ്ക്ക് കുടിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കപ്പ് യൂസ് ചെയ്യാവുന്നതാണ്. ആൻഡ് ഓൾസോ ഇതിനകത്ത് വാറണ്ടി കാർഡും അവൈലബിൾ ആണ്. പിന്നെ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, അതുപോലെ യൂസ് ചെയ്യേണ്ടതിന് മുന്നേയും പിന്നെയും ഒക്കെ എന്തൊക്കെ ചെയ്യണം എന്നുള്ള ഡീറ്റെയിൽസൊക്കെ ഒരു ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മളിത് യൂസ് ചെയ്യുന്നതിന് മുന്നേ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. അത് മാത്രമല്ല, നമ്മളെപ്പോഴും അതിൻ്റെ ഇന്ന ഭാഗങ്ങളൊക്കെ കഴുകുന്ന സമയത്ത് ഒരു സ്പോഞ്ച് സ്ക്രബ്ബർ യൂസ് ചെയ്തിട്ട് മാത്രമേ നമ്മളത് കഴുകാൻ പാടുള്ളൂ. നമുക്കിതിനകത്ത് സ്ട്രോ അറ്റാച്ച് ചെയ്തിട്ട് വേണമെങ്കിലും നമുക്ക് കുടിക്കാം. അപ്പോൾ ഈ ഒരു ഹോള് കണ്ടില്ലേ, ഇവിടെയാണ് നമ്മൾ സ്ട്രോ അറ്റാച്ച് ചെയ്യേണ്ടത്. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു സ്ട്രോ അവൈലബിൾ ആണ്. അപ്പോൾ എനിക്കത് കുറച്ചൊരു കൺഫ്യൂഷനായിട്ട് തോന്നി. ത്രീ ഫിഫ്റ്റി എം എൽ ആണ് ഇതിൻ്റെ ക്വാണ്ടിറ്റി വരുന്നത്. ആൻഡ് ഓൾസോ ഈ ഒരു ബ്രാൻഡിൻ്റെ പേര് വരുന്നത് പി ജി എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡാണ്. ഇത് തുറക്കാനും അടയ്ക്കാനും കുറച്ചൊരു ഡിഫിക്കൽട്ടി എനിക്ക് തോന്നി, പക്ഷേ കുഴപ്പമില്ല. എനിക്ക് തോന്നുന്നു അത് യൂസ്ഡ് ആകുമ്പോൾ നമുക്കിത്ര ഡിഫിക്കൽട്ടി ആയിട്ട് തോന്നില്ല. ഇതിങ്ങനെ ഊരിയെടുക്കാനൊക്കെ നല്ല എളുപ്പമാണ്, ഇങ്ങനെ ജസ്റ്റ് തിരിപ്പിച്ചാൽ മതി. ഇതാണ് ഞാൻ പറഞ്ഞ സ്ട്രോ. ഇതൊരു പ്ലാസ്റ്റിക് സ്ട്രോ ആണ്. അതുകൊണ്ട് നമ്മളെപ്പോഴും മൈക്രോവേവ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു സ്ട്രോ മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. ഓക്കെ, സോ നമുക്കിതിൻ്റെ ഇൻറ്റീരിയറൊക്കെ കാണാം. അപ്പോൾ എന്തായാലും ഇത് യൂസ് ചെയ്യുന്നതിന് മുന്നേ നന്നായിട്ട് കഴുകിയിട്ട് തന്നെ യൂസ് ചെയ്യണം. ആൻഡ് ഇവിടെ ഇങ്ങനെ ഒരു ജസ്റ്റ് ടൈ ചെയ്യാൻ വേണ്ടിയിട്ട് പി ജി എൻ ബ്രാൻഡിൻ്റെ ഒരു ടൈ തന്നിട്ടുണ്ട്. ഇതെങ്ങനെയാണ് കണക്ട് ചെയ്യേണ്ടതെന്നൊന്നും എനിക്കറിയത്തില്ല. മേ ബി ജസ്റ്റ് തന്നതായിരിക്കും, വേറെ എവിടെയെങ്കിലും ടൈ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നായിരിക്കും. സോ ഇങ്ങനെയാണ് ഓവറോൾ ആയിട്ട് വരുന്നത്. അതിൻ്റെ കൂടെ ഇവരൊരു സിലിക്ക ജെല്ല് തന്നിട്ടുണ്ട്. അത് ജസ്റ്റ് ഈ ഒരു പ്രൊഡക്റ്റ് ഇപ്പം വാങ്ങുന്ന സമയത്തുള്ള ഒരു സ്മെല്ല് കളയാൻ വേണ്ടിയിട്ടായിരിക്കും. ഒരിക്കലും നമ്മളിതിൻ്റെ ഉള്ളിൽ ഈ സിലിക്ക ജെല്ല് ഇട്ടിട്ട് നമ്മൾ വെള്ളം കുടിക്കാൻ പാടില്ല. സോ ഇങ്ങനെയാണ് ഇതിൻ്റെ ഓവറോൾ ലുക്ക് വരുന്നത്. എനിക്കിഷ്ടമായി. ഇതിൻ്റെ കളർ വൈസ് ഒക്കെ നോക്കുകയാണെങ്കിൽ വേറെ കളേഴ്സും അവൈലബിൾ ആണ്. ഇതേപോലെ ലൈറ്റ് കളേഴ്സിലാണെന്ന് തോന്നുന്നു അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം ഇങ്ങനെയാണ് ഇതിൻ്റെ അണ്ടർ, അതായത് ഈ ബോ കപ്പിൻ്റെ അടിഭാഗം ഇങ്ങനെയാണ് വരുന്നത്. സോ ഓവറോൾ എനിക്കിഷ്ടം. ഇപ്പോൾ ആർക്കെങ്കിലും ഗിഫ്റ്റായിട്ട് കൊടുക്കണമെങ്കിലൊക്കെ നമുക്ക് പറ്റിയൊരു ഐറ്റമാണ്. ഇതിൻ്റെ റേറ്റ് എന്ന് വെച്ചാൽ വെറും ഒരു സെവൻ ഫിഫ്റ്റി റുപ്പീസ് മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതൊരു അത്യാവശ്യം നല്ല പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാവുന്നതാണ്. അതുപോലെ ഉറപ്പായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബാക്കി വീഡിയോസൊക്കെ കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിലും പറയാം. Thanks for watching.